ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ I P എല്ലിന്റെ പുതിയ സീസൺ മാർച്ച് ഇരുപത്തിരണ്ടിന് തുടക്കം കുറിക്കാൻ പോവുകയാണല്ലോ. ഉദ്ഘാടന പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള കെ കെ ആറും ആർ സി ബിയും തമ്മിലാണ് സീസൺ ഇനാഗുറൽ മാച്ച് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ കലാശ പോരാട്ടം ഈ വരുന്ന സൂപ്പർ സൺഡേയിൽ നടക്കാൻ പോവുകയാണ്. മ- ആ, മാർച്ച് ഒൻപതിന് നടക്കാൻ പോവുകയാണ്. സോ അതിനുശേഷം I P L ആരവങ്ങളിലേക്ക് ക്രിക്കറ്റ് പ്രേമികളും എത്താൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ, പല താരങ്ങളും ഇതിനോടകം തന്നെ പരിക്കിന്റെ ഒക്കെ പിടിയിലായിട്ടുണ്ട്. കഴിഞ്ഞ I P L ഓക്ഷനിലൊക്കെ വമ്പൻ വിലയ്ക്ക് വിറ്റുപോയ ചില താരങ്ങളും ഇതിനോടകം തന്നെ പരിക്കേറ്റ് I P L കളിക്കുന്ന കാര്യത്തിലൊക്കെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. നേരത്തെ ആ, മുംബൈ ഇന്ത്യൻസിന്റെ താരമായിട്ടുള്ള അള്ളാ ഗസൻഫാർ ചാം ആ, ചാം- ക്ഷമിക്കണം, ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് പരിക്കേറ്റ് അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും അതോടൊപ്പം തന്നെ I P എല്ലിൽ നിന്നും മുഴുവനായും റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് റീപ്ലേസ്മെൻറ്റായി അദ്ദേഹത്തിന്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള മുജീബുർ റഹ്മാനെ മുംബൈ ഇന്ത്യൻസ് അദ്ദേഹത്തിന്റെ റീപ്ലേസ്മെൻറ്റായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സൂപ്പർ താരം കൂടി I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിരിക്കുകയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇത്തവണ I P L ഓക്ഷനിൽ സ്വന്തമാക്കിയ ഇംഗ്ലീഷ് സ്റ്റാർ ഓൾറൗണ്ടർ ബ്രൈഡൻ കാഴ്സാണ് പരിക്കേറ്റിപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നും റൂൾഡ് ഔട്ടായി പോയിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയിലെ കളിച്ച മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ട ഇംഗ്ലണ്ടിന്റെ ആ, താരമാണ്. ഇംഗ്ലണ്ടിന്റെ അവസാന പോരാട്ടത്തിന് മുമ്പായിരുന്നു അദ്ദേഹത്തിന് പരിക്കേറ്റ് ചാമ്പ്യൻസ് ട്രോഫിയിൽ അവസാന മത്സരവും അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ I P L പാർട്ടിസിപ്പേഷനും ആ, മുഴുവനായും പരിക്കിന്റെ പിടിയിലേക്ക് പോയിരിക്കുകയാണ്. സോ ഇപ്പോഴത്തെ ബ്രൈഡൻ കാഴ്സിന്റെ പകരക്കാരനെയും എസ് ആർ എച്ച് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് സ്റ്റാർ ഓൾറൗണ്ടർക്ക് പകരം സൗത്ത് ആഫ്രിക്കയുടെ മറ്റൊരു സ്റ്റാർ ഓൾറൗണ്ടറായിട്ടുള്ള വിയാൻ മുൾഡറെയാണ് ഇപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തങ്ങളുടെ കൂടാരത്തിലേക്ക് ബ്രൈഡൻ കാഴ്സിന് പകരക്കാരനായി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വിയാൽ വിയാൻ മുൾഡർ ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ സൗത്ത് ആഫ്രിക്കയുടെ സെമി ആ, പ്രവേശനത്തിൽ വളരെ നിർണായക പങ്ക് വഹിച്ച താരമാണ് വിയാൻ മുൾഡർ. നൂറ്റി ഇരുപത്തിയെട്ട് ടി ട്വന്റി മത്സരങ്ങളുടെ പരിചയസമ്പത്തുള്ള താരം ആദ്യമായിട്ടാണ് I P L season കളിക്കാനെത്താൻ പോകുന്നത്. വളരെ മികച്ച പ്രകടനമാണ്. അന്താരാഷ്ട്ര ആ, മത്സരങ്ങളിൽ അറുപതിലധികം വിക്കറ്റുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. സോ സൗത്ത് ആഫ്രിക്കയുടെ ഒരു റൈസിംഗ് ഓൾ സ്റ്റാർ ഓൾറൗണ്ടർ എന്ന് വിശേഷിപ്പിക്കാം വിയാൻ മുൾഡറെ. അപ്പോൾ ബ്രൈഡൻ കാഴ്സിന് പകരക്കാരനായിട്ടാണ് വിയാൻ മുൾഡറെ ഇപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് പുതിയ I P L സീസണിലേക്ക് സ്വന്തമാക്കിയിട്ടുള്ളത്. മാർച്ച് ഇരുപത്തി മൂന്നിന് രാജസ്ഥാൻ റോയൽസിനെതിരെയാണ് എസ് ആർ എച്ചിന്റെ പുതിയ സീസണിലെ ആദ്യ പോരാട്ടം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.